വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 22 മുതൽ 33 വരെയുള്ള തിരുവചനങ്ങൾ. ജനസഞ്ചയത്തെ പിരിച്ചുവിടുമ്പോഴേക്കും തനിക്ക് മുമ്പേ വഞ്ചിയിൽ കയറി മറുകരയ്ക്ക് പോകുവാൻ യേശു ശിഷ്യന്മാരെ നിർബന്ധിച്ചു. അവൻ ജനക്കൂട്ടത്തെ പിരിച്ചുവിട്ടതിന് ശേഷം ഏകാന്തതയിൽ പ്രാർത്ഥിക്കുവാൻ മലയിലേക്ക് കയറി. രാത്രിയായപ്പോഴും അവൻ അവിടെ തനിച്ചായിരുന്നു. ഇതിനിടെ വഞ്ചി കരയിൽ നിന്ന് ഏറെ ദൂരം അകന്നു കഴിഞ്ഞിരുന്നു. കാറ്റ് പ്രതികൂലമായിരുന്നതിനാൽ തിരമാലകളിൽപ്പെട്ട് അത് വല്ലാതെ ഉലഞ്ഞു. രാത്രിയുടെ നാലാം യാമത്തിൽ അവൻ കടലിന്മീതെ നടന്ന് അവരുടെ അടുത്തേക്ക് ചെന്നു. അവൻ കടലിന് മീതെ നടക്കുന്നത് കണ്ട് ശിഷ്യന്മാർ പരിഭ്രാന്തരായി, ഇതാ ഭൂതമെന്ന് പറഞ്ഞ് ഭയം നിമിത്തം നിലവിളിച്ചു. ഉടനെ അവൻ അവരോട് സംസാരിച്ചു, ധൈര്യമായിരിക്കുവിൻ, ഞാനാണ്, ഭയപ്പെടേണ്ട. പത്രോസ് അവനോട് പറഞ്ഞു, കർത്താവേ, അങ്ങാണെങ്കിൽ ഞാൻ ജലത്തിന് മീതെ കൂടി അങ്ങയുടെ അടുത്തേക്ക് വരുവാൻ കൽപ്പിക്കുക. വരൂ, അവൻ പറഞ്ഞു. പത്രോസ് വഞ്ചിയിൽ നിന്നിറങ്ങി വെള്ളത്തിന് മുകളിലൂടെ യേശുവിന്റെ അടുത്തേക്ക് നടന്നു ചെന്നു. എന്നാൽ കാറ്റ് ആഞ്ഞടിക്കുന്നത് കണ്ട് അവൻ ഭയന്നു. ജലത്തിൽ മുങ്ങിത്താഴുവാൻ തുടങ്ങിയപ്പോൾ അവൻ നിലവിളിച്ചു പറഞ്ഞു, കർത്താവേ, രക്ഷിക്കണേ. ഉടനെ യേശു കൈനീട്ടി അവനെ പിടിച്ചുകൊണ്ട് പറഞ്ഞു, അല്പവിശ്വാസി, നീ സംശയിച്ചതെന്ത്? അവർ വഞ്ചിയിൽ കയറിയപ്പോൾ കാറ്റ് ശമിച്ചു. വഞ്ചിയിലുണ്ടായിരുന്നവർ അവനെ ആരാധിച്ചുകൊണ്ട്, സത്യമായും നീ ദൈവപുത്രനാണ് എന്ന് പറഞ്ഞു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാർക്കുമോ. കർത്താവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, ഈ പ്രഭാതത്തിൽ നാം വായിച്ചു കേട്ട ഈ സുവിശേഷ ഭാഗം നമ്മളോട് പറയുന്ന മൂന്ന് കാര്യങ്ങളെക്കുറിച്ചാണ് നാം ഇപ്പോൾ ധ്യാനിക്കുന്നത്.
ഒന്നാമത്തേത്, അനുദിന ജീവിതത്തിൽ നമ്മെ വല്ലാതെ ഭാരപ്പെടുത്തുന്ന മൂന്ന് കാര്യങ്ങൾ. അതിലൊന്നാമത്തേത് അവിശ്വാസം, രണ്ടാമത്തേത് സംശയം, മൂന്നാമത്തേത് ഭയം. അനുദിന ജീവിതത്തിന്റെ അടിസ്ഥാനം ആത്മീയതയാണ്. ആത്മീയതയിൽ വളരണമെങ്കിൽ അവിശ്വാസവും ഭയവും സംശയമില്ലാത്തവരുമായി നാം മാറേണ്ടതായിട്ടുണ്ട്. ഇന്ന് നാം വായിച്ചു കേട്ട ഈ സുവിശേഷ ഭാഗത്തിൽ യേശു തമ്പുരാൻ ശിഷ്യന്മാർക്കുള്ള അവിശ്വാസത്തെ, സംശയത്തെ, ഭയത്തെ എങ്ങനെ മാറ്റുന്നു എന്നുള്ളതാണ്. അവിശ്വാസിയാകാതെ വിശ്വാസിയാകുക എന്ന് പറയുന്ന സുവിശേഷത്തിന്റെ വാക്യം നമുക്ക് ഓർമ്മയുണ്ടല്ലോ. നിങ്ങൾ എന്തുകൊണ്ട് സംശയിക്കുന്നു എന്ന് ഈ സുവിശേഷത്തിൽ യേശു തമ്പുരാൻ ശിഷ്യരോട് ചോദിക്കുന്നുണ്ട്. നിങ്ങൾ ഭയപ്പെടേണ്ട എന്നും കർത്താവ് ഈ സുവിശേഷത്തിലൂടെ നമ്മളോട് പറയുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിന്റെ വ്യത്യസ്തമായ തലങ്ങളിൽ പലപ്പോഴും വിശ്വാസത്തിൽ നമുക്ക് വ്യത്യാസങ്ങളുണ്ടാകാറുണ്ട്. പലപ്പോഴും നമ്മൾ സംശയിക്കാറുണ്ട്. അത് ദൈവത്തെക്കുറിച്ച്, ദൈവത്തിന് നമ്മുടെ ജീവിതത്തിലെ ഇടപെടലുകളെ കുറിച്ചൊക്കെ നമുക്ക് സംശയങ്ങൾ ഉണ്ടാകാറുണ്ട്. സ്നേഹബന്ധങ്ങളിൽ സംശയങ്ങൾ ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഭയവും നമുക്കുണ്ടാകാറുണ്ട്. കോവിഡിന്റെ ഈ ഒരു സാഹചര്യത്തിൽ പലപ്പോഴും നമുക്കൊരു ഭയമുണ്ട്. നമ്മുടെ അയൽ രാജ്യങ്ങളിൽ ചില പ്രതിസന്ധികൾ ഉണ്ടാവുമ്പോൾ നമുക്ക് ഭയം ഉണ്ടാകാറുണ്ട്. എന്നാൽ നമ്മുടെ ആത്മീയ ജീവിതത്തിലും ഭൗതിക ജീവിതത്തിലും ഏറ്റവും പ്രധാനമായി നമുക്ക് വേണ്ട ഒരു കാര്യമാണ് ഫോക്കസ്. വിശ്വാസിയായി നിർഭയത്തോടെ സംശയമില്ലാതെ ദൈവത്തിന്റെ മുഖത്ത് ഫോക്കസ്ഡായി ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ നമുക്ക് ദർശിക്കാനായിട്ട് സാധിക്കും. കർത്താവിന്റെ മുഖത്തേക്ക് നോക്കിയവരെല്ലാം പ്രകാശിതരായി എന്ന് നമ്മൾ സങ്കീർത്തന പുസ്തകത്തിൽ വായിക്കുന്നുണ്ട്. ഇന്നത്തെ ഈ സുവിശേഷ ഭാഗത്തിൽ ശിഷ്യന്മാർക്ക് സംഭവിക്കുന്നതും അത് തന്നെയാണ്.
അഞ്ചപ്പം 5000 പേർക്കായി തമ്പുരാൻ ഭാഗിച്ചു കൊടുത്തതിന് ശേഷം ആ ജനസഞ്ചയത്തെ പിരിച്ചുവിട്ട് യേശു തമ്പുരാൻ ശിഷ്യരോട് പറയുകയാണ്, നിങ്ങൾ മറുകരയ്ക്ക് പോകുക. മറുകര എന്ന് പറയുന്നത് വിജാതീയരുടെ നാടാണ്. അവിടെ ഏതോ വലിയ ദൗത്യം ശിഷ്യന്മാരെ ഏൽപ്പിക്കുവാൻ കർത്താവ് അവരെ പറഞ്ഞു വിടുന്നു. വിജാതിയരുടെ ഇടയിൽ ആ വലിയ ദൗത്യം ആരംഭിക്കുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. അവിടെ ചെന്ന് മലയിൽ കർത്താവ് പ്രാർത്ഥിക്കുന്നു. കർത്താവ് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഇവിടെ സുവിശേഷം പ്രത്യേകമായി പറയുന്നു, അവൻ അവിടെ തനിച്ചായിരുന്നു. പ്രാർത്ഥിക്കുവാൻ കൂടെ കൂട്ടിയ ശിഷ്യന്മാർ എവിടേക്കോ പോയി. അവർ വള്ളത്തിൽ ഒരുപക്ഷെ മീൻ പിടിക്കാൻ പോയതായിരിക്കാം. ഇവിടെ എന്താണ് നാം മനസ്സിലാക്കുന്നത്? ശിഷ്യന്മാരുടെ ഫോക്കസ് നഷ്ടമാകും. വള്ളത്തിൽ കാറ്റ് പ്രതികൂലമായി വഞ്ചി ഉലഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതിനടുത്തേക്ക് നടന്നു വരുന്ന യേശു തമ്പുരാന്റെ മുഖത്തേക്ക് നോക്കാതെ ശിഷ്യന്മാർ വല്ലാതെ ഭയപ്പെടുന്നു, ഭൂതമെന്ന് അവർ പറയുന്നു. ഇവിടെയും യേശു തമ്പുരാനെ തിരിച്ചറിയാത്ത ശിഷ്യന്മാരുടെ ഫോക്കസ് നഷ്ടമാവുന്നു. മൂന്നാമതായി പത്രോസ് പറയുന്നു, കർത്താവേ, നീയാണ് ഈ വെള്ളത്തിന് മുകളിലൂടെ നടക്കുന്നതെങ്കിൽ ഞാൻ നിന്റെ അടുത്തേക്ക് വരാൻ കൽപ്പിക്കുക. കർത്താവ് പറഞ്ഞു, വരൂ. പത്രോസ് ധൈര്യമായി വെള്ളത്തിന് മുകളിലേക്ക് കാലെടുത്തു വെക്കുന്നു. അവൻ യേശുവിന്റെ മുഖത്തേക്ക് നോക്കാതെ ഒരു നിമിഷം വെള്ളത്തിലേക്ക് നോക്കിയപ്പോൾ പത്രോസിന്റെ ഫോക്കസ് നഷ്ടമാകുന്നു. വള്ളത്തിലുണ്ടായിരുന്ന ശിഷ്യന്മാർ ഒരു നിമിഷം വെള്ളത്തിലേക്ക് നോക്കിയപ്പോൾ അവരുടെ ഫോക്കസ് നഷ്ടമായി. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ആത്മീയ ജീവിതത്തിലും ഭൗതിക ജീവിതത്തിന്റെയും വിജയത്തിന്റെ അടിസ്ഥാനം ഫോക്കസാണ്. ആത്മീയ ജീവിതത്തിന്റെ ഫോക്കസ് ലോകരക്ഷകനായ ദൈവപുത്രനായ യേശു ക്രിസ്തുവിലേക്കാണ്. യേശു ക്രിസ്തുവിന്റെ മുഖത്ത് നോക്കി അവനിൽ നിന്ന് പഠിച്ച് നമ്മുടെ ജീവിതത്തെ മുമ്പോട്ട് നയിക്കാൻ നമുക്കത് സാധിക്കണം. കർത്താവെ, അങ്ങയുടെ മുഖത്തേക്ക് നോക്കുന്നവരെല്ലാം പ്രകാശിതരാകുന്നുവല്ലോ. ഞങ്ങളും അവിടുത്തെ മുഖത്തേക്ക് നോക്കി പ്രകാശിതരാകുവാൻ തക്കവണ്ണം ഈ പ്രഭാതത്തിൽ ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഞങ്ങളിലുള്ള അവിശ്വാസത്തെ, ഭയത്തെ, സംശയത്തെ ദൂരീകരിച്ച് മുമ്പോട്ട് പോകുവാൻ തക്കവണ്ണം അവിടുന്ന് ഞങ്ങളെ ബലപ്പെടുത്തണമെന്ന് ഈ പ്രഭാതത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിന്റെ ആഴം യേശുവിലുള്ള വിശ്വാസമാണ്. നമ്മുടെ അനുദിന ജീവിതത്തിന്റെ സൗന്ദര്യം എന്ന് പറയുന്നത് കർത്തൃസന്നിധിയിലുള്ള നമ്മുടെ സമർപ്പണമാണ്.
നമ്മുടെ ജീവിതത്തിന്റെ മനോഹാരിത എന്ന് പറയുന്നത് നിർഭയത്തോടെ ഞാൻ ദൈവത്തിന്റെ മകനാണ്, മകളാണെന്നുള്ള സ്വാതന്ത്ര്യത്തിൽ, സന്തോഷത്തിൽ ഫോക്കസ്ഡായി മുമ്പോട്ട് പോകുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിനൊരു സൗന്ദര്യം ഉണ്ടാകുന്നത്. അപ്പൊ ഈ പ്രഭാതത്തിൽ സുവിശേഷം നമ്മളോട് പറയുന്നത് ഭയമില്ലാതെ, സംശയമില്ലാതെ, അവിശ്വാസിയാകാതെ മുൻപോട്ട് പോകുക. നിർഭയത്വം, വിശ്വാസം, ആത്മവിശ്വാസം, പ്രത്യാശ, സ്വാതന്ത്ര്യം, സന്തോഷം, ഇതെല്ലാം കർത്താവ് ഈ പ്രഭാതത്തിൽ നമ്മളിലേക്ക് നിറയ്ക്കും. കാരണം എന്താണ്? നാം വിശ്വസിക്കുന്നത് ലോകരക്ഷകനായ ദൈവപുത്രനിലാണ്. അവന് എല്ലാത്തിൻ്റെയും മുകളിൽ അധികാരമുണ്ട്. ഈ ഭൂമിയിലെ സകല വസ്തുക്കളുടെ മുകളിലും ഈ ഭൂമിയുടെ മുഴുവൻ അവസ്ഥകളുടെ മുകളിലും നമ്മുടെ ജീവിതത്തിൽ നാം ഇന്ന് അനുഭവിക്കുന്ന എല്ലാ പ്രതിസന്ധിയുടെ മുകളിലും ചവിട്ടി നടക്കുവാൻ, കരുത്തു പകരുവാൻ ശക്തി നൽകുന്ന ഒരു ദൈവത്തിലാണ് ഞാനും നിങ്ങളും വിശ്വസിക്കുന്നത്. പിന്നെന്തിനു നമ്മൾ ഭയക്കണം? എന്തിനു നമ്മൾ അവിശ്വസിക്കണം? എന്തിനു നമ്മൾ അവിശ്വാസിയായി തുടരണം? പ്രിയപ്പെട്ടവരെ, let us be focused in our life. അത് അനുദിന ജീവിതത്തിലും ആത്മീയ ജീവിതത്തിലും ഭൗതിക ജീവിതത്തിലും ആധ്യാത്മിക ജീവിതത്തിലും let us be focused. പഠിക്കുന്ന കുട്ടികൾ പഠനത്തിൽ ഫോക്കസ് ചെയ്യട്ടെ. ജോലി ചെയ്യുന്ന ആളുകൾ നമ്മൾ ചെയ്യുന്ന ജോലിയിൽ ഫോക്കസ്ഡ് ആകട്ടെ. പ്രാർത്ഥിക്കുമ്പോൾ കർത്താവിന്റെ മുഖത്തേക്ക് മാത്രം നോക്കി പ്രാർത്ഥിക്കാൻ നമുക്ക് പറ്റട്ടെ. വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ കർത്താവിന്റെ ആ തിരുശരീരത്തിലേക്ക് നമുക്ക് ഫോക്കസ്ഡായി നമുക്ക് കുർബാന അർപ്പിക്കാം. യേശുവിനെ കുരിശിലേക്ക് നമുക്ക് നോക്കാം, വിശുദ്ധ വചനത്തിലേക്ക് നോക്കാം. ബന്ധങ്ങളിൽ നമ്മൾ ഫോക്കസ്ഡ് ആയിരിക്കണം. സ്നേഹമുണ്ടായിരിക്കട്ടെ, ആത്മാർത്ഥതയുണ്ടായിരിക്കട്ടെ, സത്യസന്ധതയുണ്ടായിരിക്കട്ടെ. കാരണം ഇതിനെല്ലാം മുകളിൽ നിൽക്കുന്നത് ലോകരക്ഷകനായ യേശു ക്രിസ്തുവാണ്. അതുകൊണ്ട് ഭയമില്ലാതെ, സംശയമില്ലാതെ, അവിശ്വാസമില്ലാതെ മുമ്പോട്ട് പോകാം. അതിന് സർവശക്തൻ ഈ പ്രഭാതത്തിൽ എന്നെയും നിങ്ങളെയും അനുഗ്രഹിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ ആമേൻ.